വളരെ രസകരമായ ഒരു മിമിക്രി കണ്ടിറങ്ങിയതാണ്. മിമിക്രിക്ക് ഒന്നാം സ്ഥാനം കിട്ടിയത് കൊട്ടുക്കര PPMHSലെ ഇഷ മെഹറിൻ എന്ന 10-ാം ക്ലാസ്സുകാരിയാണ്. ആളി കാണുന്ന പോലെ ഒന്നല്ല, സൗണ്ട് അതിഗംഭീരമാണ്. ഞങ്ങളത് കണ്ടു നിന്ന് കണ്ണു നിറഞ്ഞു പോയി. അത്ര രസമുള്ള മിമിക്രി ആയിരുന്നു. ഇഷ, 10-ാം ക്ലാസ്സിലെ എ ഗ്രേഡ് അല്ല, ഒന്നാം സ്ഥാനം കിട്ടിയതിനെ കുറിച്ച് എന്ത് പറയുന്നു?
സന്തോഷമുണ്ട്.
ഒരുപാട് സന്തോഷം. ഞങ്ങളത് കണ്ടു കേട്ടോ, മിമിക്രി നല്ല രസമായിരുന്നു. ഞങ്ങളപ്പോ പറഞ്ഞു നല്ല ഗംഭീരായിട്ടുണ്ട്.
Thank you.
എവിടുന്നാ പരിശീലനമൊക്കെ?
ഉപ്പയും ഉമ്മയും.
ഉപ്പയും. ഇവര് മിമിക്രിക്കാരാണോ? ആണ്. ഇതിനു മുമ്പും മിമിക്രിയിൽ പങ്കെടുത്തിട്ടുണ്ടോ സ്ഥിരമായിട്ട്?
8, 9, ഇപ്പൊ 10-ാം ക്ലാസ്.
3 വർഷം. കഴിഞ്ഞ വർഷമൊക്കെ എന്തായിരുന്നു ജില്ലയിലൊക്കെ?
ഫസ്റ്റ് ആയിരുന്നു.
ജില്ലയിൽ ഫസ്റ്റ് ആയിരുന്നു. കഴിഞ്ഞ വർഷവും ജില്ലയിൽ ഫസ്റ്റ്, സംസ്ഥാനത്തിൽ പങ്കെടുത്ത ആളാണ് കേട്ടോ ഇഷാ മെഹറിൻ. എന്തായാലും നല്ല രസിക്കുന്ന ഒരു മിമിക്രിയാണ്. അതിന്റെ അവതരണം എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് ഇഷയിൽ നിന്ന് തന്നെ ഒന്ന് കേൾക്കാം.
നമസ്കാരം. യുദ്ധം സർവവിനാശം. تستمر الحرب في غزة وأوكرانيا مما يدل السوق والدمان والدهار والموان.
സാധാരണ പ്രഭാതം പൊട്ടി വിടരുന്നതും കോഴി പോകുന്നതും തവള കരയുന്നതും ഒക്കെ മിമിക്രി വേദിയിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ വ്യത്യസ്തമായ ഒരു തീം ബേസ്ഡ് ആയിട്ടുള്ള ഒരു അവതരണമാണ് ഇഷാ മെഹറിൻ നടത്തിയത്. ഏതായാലും കൺഗ്രാറ്റുലേഷൻസ്, അഭിനന്ദനങ്ങൾ.
യുദ്ധവും അവനോടൊപ്പം ഉണ്ടായിരുന്നു.
ഉഷാറാണല്ലോ.
പരിഹാരം ഐക്യവും അഖണ്ഡതയും. മാതൃകയാവട്ടെ നമ്മുടെ മാതൃരാജ്യം. അങ്ങനെ ഉത്സവം പോലെ ആഘോഷമാകട്ടെ നാം ഓരോരുത്തരുടെയും ജീവിതം.
നീ എവിടെ? ഇന്നലെ പറഞ്ഞോളൂ എന്നെ പറ്റി.
നമസ്കാരം.
ഞാൻ എന്തോ.